For a spoken English platform, freedom to make mistakes. ഇതാണ് Spoken English ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നമ്പർ വൺ റിക്വയർമെൻറ്റ്. എന്താണ്? Freedom to make mistakes. എന്ത് പറഞ്ഞാലും പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു മനസ്സ് നമുക്കെല്ലാവർക്കും വേണം. പൊട്ടത്തെറ്റായിക്കോട്ടെ, വാക്കുകൾ കിട്ടാതെ വരട്ടെ, സ്ട്രഗിൾ ചെയ്യട്ടെ, ഇടയ്ക്ക് വെച്ച് നിന്ന് പോട്ടെ, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മിണ്ടാതിരുന്ന് കേൾക്കുക, കൊള്ളാമെന്ന് പറയുക, നന്നായിട്ടുണ്ട്, എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ക്ലിയർ ആവുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. ഈ രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ അവരെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചാൽ നിങ്ങൾക്ക് തിരികെ എന്ത് കിട്ടും? What will you get back if you encourage others? Yeah, തിരിച്ച് മോട്ടിവേഷൻ കിട്ടും. മോട്ടിവേഷൻ നിങ്ങൾക്ക് തിരികെ കിട്ടും.